വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് IAS. Villiappally shopping കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കാളികളായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് IAS പ്രഖ്യാപിച്ചു.
പഞ്ചായത്തിൽ സംസാരിക്കുമ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ, അവരുടെ കാര്യങ്ങൾ വളരെ നന്നായിട്ട്, കൃത്യമായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യമായിട്ട് ഞാൻ നന്ദി പറയണം. കാരണം അവരുടെ കോൺട്രിബ്യൂഷനായിട്ട് ഈ ഗ്രാൻഡായിട്ട് പ്രോഗ്രാമിന്റെ സക്സസിന്റെ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഭാഗമായിട്ടാണ് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിൽ. ഞാനൊരു എക്സാമ്പിൾ പറയാനാണ്, ഈ വേൾഡ് ബാങ്കിലേക്ക് പോയി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടെ ഞാൻ ആ സമയത്ത് സ്റ്റാഫ് ഓഫീസർ ഉണ്ടായിരുന്നു ചീഫ് സെക്രട്ടറിയിലെ. അവരുടെ കൂടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടെ ഞാൻ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വേൾഡ് ബാങ്കിന്റെ ഡിസ്കഷൻ ഉണ്ട്. വേൾഡ് ബാങ്കിന്റെ കൂടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവർ വളരെ സർപ്രൈസ് ആയിരുന്നു. ഈ കേരളയിലെ ഒരു ടാർഗറ്റ് ഉണ്ട്, ഈ കംപ്ലീറ്റ്ലി എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷന് വേണ്ടി. അവർക്ക് അത്ര ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പ്രോജക്റ്റ് അങ്ങനെ അവർ കാണിട്ടില്ല. സോ അക്രോസ് the world വളരെ യൂണീക്ക് ആയിട്ട് ഒരു പ്രോജക്റ്റാണ് ഈ അതിദരിദ്ര മുക്ത സംസ്ഥാനം. സോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാവരും കോൺട്രിബ്യൂഷൻ എത്ര ഗ്രാൻഡ് ആയിട്ടാണ്, അത് നമുക്ക് മനസ്സിലാവണം. ഈ ഇന്ത്യയിലെ ഒരു പ്രോഗ്രസ് നമുക്കൊരു ക്ലിയർ ആയിട്ട് എക്സാമ്പിൾ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ സക്സസ് ആകുമ്പോൾ ഇന്ത്യയിലെ സക്സസ് ആക്കാൻ പറ്റും. കോഴിക്കോടിലെ മാത്രമല്ല ഈ കാര്യങ്ങൾ, നമുക്ക് ഇന്ത്യയിലെ സക്സസിന്റെ ഒരു മേജർ ഒരു പാർട്ടാണ്. ഇപ്പോൾ വില്യാപ്പള്ളി പഞ്ചായത്തിലെ ഭൂരഹിതം ആളുണ്ടായിരുന്നു, പിന്നെ ഹെൽത്ത് കെയർ സർവീസസ് റിക്വയർമെന്റ് ആളുണ്ടായിരുന്നു, ഹെൽത്തിന്റെ റിക്വയർമെന്റ് ഉണ്ടായി 47. ഒമ്പത് പേരിന് ഇൻകമിന്റെ പ്രശ്നമാണ്, 24 പേരിന് ഷെൽട്ടറിന്റെ പ്രശ്നമാണ്, എട്ട് പേരിലെ ഭൂമി, രണ്ട് പേർ ഭൂമി രഹിത ഭൂമി അല്ലാതെ ആയിരുന്നു. ഹൗസ് റിപ്പയറിന്റെ 34 പേരുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
വില്യാപ്പള്ളി ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അധ്യക്ഷത വഹിച്ചു. തോടന്നൂർ block panchayat president P M Leena, project director Jasir P V തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. അസിസ്റ്റന്റ് സെക്രട്ടറി അനൂപ് ടി എച്ച് റിപ്പോർട്ടും അവതരിപ്പിച്ചു. Vice president Poolakkandi Murali, block standing committee chairperson Shantha വള്ളിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിമി K K, Rajitha P, Subisha K, block member O M Babu, CDS chairperson Savitha, medical officer doctor ജ്യോതി, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P C Suresh, Amarnath master, N M Rajeevan, Areekkal Rajan, T Mohandas തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീലേഖ സ്വാഗതവും ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ടി പുഷ്പ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.